إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اذكروا الله ذكرا كثيرا وسبحوه بكرة وأصيلا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ബഹുമാനമുള്ള സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ അഖിലവും സദാ സത്യസന്ധമായി പാലിക്കുകയും പുലർത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും മുറുകെ പിടിച്ച് ശരിയായ ഈമാനും ഇഖ്ലാസും തഖ്വയും ഉൾക്കൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനും വിധേയമായി കൊണ്ട് ജീവിതം നയിക്കുകയും അന്തിമമായി അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും നേടിയവരായി മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നതിനു വേണ്ടി ജീവിതത്തിൽ അങ്ങേയറ്റം ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാ സഹോദരി സഹോദരന്മാരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അഹ്സാബിലെ 41, 42 വചനങ്ങളിലായി അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ഉണർത്തുന്ന, ആഹ്വാനം ചെയ്യുന്ന ഒരു കാര്യമാണ് യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ. ഏ സത്യവിശ്വാസികളെ, ഉദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക, ദിക്റൻ കസീറൻ, ധാരാളമായി, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കണം. വസബ്ബിഹൂഹു, അവനെ നിങ്ങൾ പുകഴ്ത്തുകയും വേണം, തസ്ബീഹ് ചൊല്ലുകയും വേണം. ബുക്രതൻ വ അസീല, പകലിന്റെ ആദ്യ സമയത്തും വൈകുന്നേര നേരത്തും. ഇവിടെ രണ്ട് സംഗതികളാണ് അള്ളാഹു തആല സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ സദാ നിലനിർത്തേണ്ട കാര്യങ്ങളായി പറഞ്ഞിട്ടുള്ളത്.
ഒന്ന്, ധാരാളമായി അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക. രണ്ടാമതായി പ്രഭാതത്തിലും പ്രദോഷത്തിലും അവനെ പ്രകീർത്തിക്കുക. ദിക്ർ എന്ന് പറയുന്നത് എല്ലാവർക്കും പരിചയമുള്ളൊരു വാക്കാണ്. പക്ഷേ അത് തെറ്റായ രീതിയിൽ ആണ് ലോകത്ത് പ്രചരിക്കപ്പെടുന്നത്. ദിക്റുല്ലാ, ദിക്റിന്റെ മജ്ലിസ് എന്നൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും മുസ്ലിം ഉമ്മത്തിലെ മഹാഭൂരിപക്ഷം ആളുകളുടെ മനസ്സിലേക്ക് തേടി വരുന്ന ഒരു സംഗതിയുണ്ട്. അതെന്താണത്? പ്രത്യേകമായ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഇമാമിന്റെയോ അല്ലെങ്കിൽ ഒരു നേതാവിന്റെയോ ഒരു ശൈഖിന്റെയോ നേതൃത്വത്തിൽ ഒരുമിച്ച് കൂടുകയും അവിടെ വെച്ച് നടത്തപ്പെടുന്ന പ്രത്യേകമായ ചില ഔറാദുകൾ ഉച്ചരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ തുള്ളിക്കളിച്ചുകൊണ്ടുള്ള ചില ദിക്റുകൾ നമ്മൾ കാണാൻ പറ്റും, ആടി ഒലഞ്ഞുകൊണ്ടുള്ള ദിക്റുകൾ കാണാൻ പറ്റും. ഇങ്ങനെ പല വിധത്തിലും ദിക്റിന്റെ മജ്ലിസ് എന്ന പേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ദിക്റുല്ലാ എന്ന് കേൾക്കുമ്പോഴേക്കും അധികം ആളുകളുടെയും മനസ്സിലേക്ക് വരുന്നത്. ഇങ്ങനെയുള്ള സദസ്സുകളിൽ പറയപ്പെടുന്ന വാക്കുകൾ, അവിടെ ഉപയോഗിച്ചു വരുന്ന രീതികൾ, അതൊന്നും ദീനുൽ ഇസ്ലാമുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളാണ്. പറയുന്ന കാര്യങ്ങൾ തന്നെ പറയുന്ന വിഷയങ്ങൾ എന്തായിരിക്കും? ചില വാക്കുകളൊക്കെ ഹാ അല്ലാ ഹൂ അല്ലാ, ഹാ ഹാ അല്ലാ who who അല്ലാ എന്നൊക്കെ പറയുന്ന ദിക്റുകൾ കാണാൻ പറ്റും. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ആരാണ് ഇങ്ങനെ പറയാൻ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണോ? അല്ലെങ്കിൽ സഹാബത്തിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നും ചോദിച്ചാൽ ഇല്ല. അപ്പൊ സ്വന്തമായി നിർമ്മിച്ചുണ്ടാക്കി ദിക്ർ എന്ന പേരിൽ പഠിപ്പിക്കപ്പെടുകയും പരിചയിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന കുറെ കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ചില പ്രത്യേകമായ വ്യക്തികളെയൊക്കെ ചേർത്തപ്പെട്ടുകൊണ്ട് കുറെ ദിക്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഹദ്ദാദ് റാത്തീബ് എന്ന പേരിൽ പ്രചുര പ്രചാരം നേടി നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും അറിയാവുന്ന സംഗതിയാണ് ഹദ്ദാദ് റാത്തീബ്. ആരാണ് ഈ ഹദ്ദാദ് എന്ന് പറഞ്ഞാൽ? ഹദ്ദാദ് എന്ന് പറഞ്ഞാൽ ഒരു സൂഫി ശൈഖാണ്. ഒരു സൂഫി ശൈഖിലേക്ക് ചാർത്തപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ചില ഔറാദുകളുടെ പേരാണ് ഹദ്ദാദ് റാത്തീബ്. അതിലുള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച് ശരിയായ ദിക്റുകൾ കാണാൻ പറ്റും, അല്ലാത്തതും കാണാൻ പറ്റും. അതിന് എണ്ണവും വണ്ണവും രീതിയും സ്വഭാവവും സമയവും ഒക്കെ നിശ്ചയിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു കാര്യമാണ് ഹദ്ദാദ് റാത്തീബ്. അതിലൊരു ദിക്റാണ്. അതേപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും നാരിയത്തു സലാത്ത്. എന്താണ് ഈ നാരിയത്തു സലാത്ത് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ റസൂൽ സലാത്ത് നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടാണോ നാരിയത്തു സലാത്ത്? അല്ല. ഇബ്രാഹിമുൻ നാസി എന്ന പേരിലുള്ള ഒരു സൂഫി ശൈഖ് സ്വയം നിർമ്മിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു സലാത്തിന്റെ പേരാണ് നാരിയത്തു സലാത്ത്. അത് അവൻ നാസി എന്ന് നാരിയായി മാറിയതാണ്. അപ്പൊ ഒരാളിലേക്ക് ചേർത്തപ്പെട്ട് അയാളാൽ പഠിപ്പിക്കപ്പെട്ട ഒരു ദിക്ർ അല്ലെങ്കിൽ ഒരു ഔറാദ് ആ നിലയിൽ സമൂഹത്തിൽ വ്യാപകമായി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. അതൊക്കെയാണ് ദിക്റിന്റെ മജ്ലിസ്. ദിക്ർ എന്ന പേരിൽ കേൾക്കുമ്പോൾ തന്നെ ഓരോ മനുഷ്യന്റെയും വിശ്വാസിയായ ആളുടെയും മനസ്സിലേക്ക് തേട്ടി വരുന്നത്. ഇതൊന്നും അല്ല ദിക്ർ. ദിക്ർ പഠിപ്പിച്ചത് ആരാണ്? അള്ളാഹുവിന്റെ റസൂലാ പഠിപ്പിച്ചത്. അള്ളാഹുവിങ്കൽ നിന്ന് വഹി കിട്ടിയിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട് എന്താണ് ദിക്ർ, എപ്പോഴൊക്കെയാണ് ദിക്ർ ചെല്ലേണ്ടത്, എന്തൊക്കെയാണ് ദിക്ർ ചെല്ലേണ്ടത്, എന്തൊക്കെ അൽഫാദുകളാണ് വേണ്ടത്, ഏതൊക്കെ സമയത്താണ് വേണ്ടത്, ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ആ പഠിപ്പിച്ചതാകട്ടെ ഏതെങ്കിലും ഒരു സംഘം ആളുകളിലേക്കുള്ളതല്ല, ഏതൊരു മുസ്ലിമിന്റെയും വ്യക്തിപരമായ ജീവിതത്തിൽ ഉടനീളം നിലനിർത്തേണ്ട കാര്യമാകുന്നു ദിക്ർ എന്ന് പറഞ്ഞാൽ. എല്ലാ ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ അയാൾക്ക് ബോധമുള്ള സമയത്ത് മുഴുവനും നിലനിൽക്കേണ്ട കാര്യമാകുന്നു ദിക്ർ. അത് സദാസമയങ്ങളും വേണ്ട സംഗതിയാണ്. അതായത് ഒരു ഓർമ്മയില്ലാതെ ബോധമില്ലാതെ പറയേണ്ട വാചകമല്ല, മറിച്ച് ബുദ്ധിയോടെ വിവേകത്തോടെ ഓർമ്മയോടെ അറിവോടെ നമ്മൾ പറയേണ്ടതും ഉൾക്കൊള്ളേണ്ടതുമായ കാര്യങ്ങളാണ് ദീനുൽ ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ടുള്ള ദിക്റുകൾ എന്ന് പറഞ്ഞാൽ. അത് ബുദ്ധിയിൽ നിന്നുണ്ടാകുന്നതാണ്, ബുദ്ധിപരമായി ഉൾക്കൊണ്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാകുന്നു. സൂറത്ത് ആലു ഇമ്രാനിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശ ഭൂമികളുടെ ഖൽഖ് അതിന്റെ സൃഷ്ടിപ്പിലുണ്ട്. വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, രാപ്പകലുകൾ മാറി മാറി വരുന്നതിലുമുണ്ട്. ആയാത്തിൻ, കുറെ ദൃഷ്ടാന്തങ്ങളുണ്ട്, കുറെ അത്ഭുതകരമായ കാര്യങ്ങളുണ്ട്. ആർക്ക്? ലി ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ചിന്തിക്കുന്ന ഓർമ്മയുള്ള ആളുകൾക്ക്. ആർക്കാണ് ഓർമ്മയുള്ളത്, ചിന്തയുള്ളത്? ബുദ്ധിയുള്ളവർക്കാണ്. എന്തിൽ? ഈ ആകാശഭൂമികളിൽ കണ്ടുവരുന്നതായ സൃഷ്ടിജാലങ്ങൾ എല്ലാം പഠനവിധേയമാക്കി കഴിഞ്ഞാൽ അതിലെല്ലാം അള്ളാഹുവിനെ അറിയിക്കുന്നതായ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അതാർക്കേ മനസ്സിലാവൂ? അതിനെപ്പറ്റി ചിന്തിക്കുന്നവർക്കേ മനസ്സിലാവൂ. അതുകൊണ്ടാണ് ഉലുൽ അൽബാബ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഓരോന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായ കാര്യങ്ങളാണ്. ഇപ്പൊ അല്ലാഹു തആല പറഞ്ഞല്ലോ, വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി വരുന്നവരിൽ നിങ്ങൾ അത്ഭുതകരമായ ദൃഷ്ടാന്തമുണ്ട്. എങ്ങനെയാണ് ഈ രാവും പകലും മാറി വരുന്നത്? ഈ ഭൂമിയിൽ മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് രാവും പകലും എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഭൂമിയിൽ മാത്രം അതുണ്ടായത്? അതിന് ചില ക്രമീകരണങ്ങൾ അല്ലാഹു തആല ഈ പ്രപഞ്ചത്തിൽ വെച്ചിട്ടുണ്ട്. രാവും പകലും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നതുകൊണ്ടാണ്. ഭൂമി സ്വയം തിരിയുകയും ചെയ്യുന്നുണ്ട്. സ്വയം തിരിയുന്ന ഭൂമി സൂര്യനെ വലയം വെക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണെന്ത്? ഇരുട്ടും വെളിച്ചവും. അതായത് സൂര്യനോട് അഭിമുഖമായി വരുന്ന ഭൂമിയുടെ ഭാഗത്ത് വെളിച്ചമുണ്ടാകുക, അതിന്റെ മറുഭാഗത്തോ ഇരുട്ടുണ്ടാവുക. ഇനി ഈ സംഗതി സൂര്യന്റെ ചുറ്റും ഇന്ന് ഈ ക്രമീകരിക്കുന്ന രീതിയിലല്ല അള്ളാഹു താല വെച്ചെങ്കിലോ ഭൂമിയിൽ വെളിച്ചം മാത്രമേ ഉണ്ടാവൂ, ഇരുട്ടുണ്ടാവൂല. അതാണ് അതിന്റെ അത്ഭുതകരമായ കാര്യം. എങ്ങനെയാ സംവിധാനിച്ചത്? ഈ ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള അകലം എത്രയാ? 8.5 മിനിറ്റ് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരാണ്. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്നതാണ് പ്രകാശം. അങ്ങനെ സഞ്ചരിക്കുന്ന പ്രകാശം 8.5 മിനിറ്റ് സമയമെടുത്ത് സഞ്ചരിച്ചാൽ എത്ര ദൂരം എത്തുമോ അത്രത്തോളം ദൂരമാണ് ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ളത്. അതായത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ 8.5 മിനിറ്റ് കൊണ്ട് അതിന്റെ പ്രകാശം ഭൂമിയിലെത്തി എന്നർത്ഥം. എന്നാൽ ഈ സൂര്യന്റെ അതേ സ്ഥാനത്ത് അതേപോലെ സ്വയം പ്രകാശിക്കുന്ന ഒരു നക്ഷത്രം ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഭൂമിയിൽ ഇരുട്ടുണ്ടാവില്ല. അതാ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ വേറൊരു നക്ഷത്രം അവിടെ ഉദിച്ചു കഴിഞ്ഞാൽ ആ പ്രകാശം ആരിൽ തട്ടി? ഭൂമിയിൽ തട്ടി. അപ്പൊ വെളിച്ചമേ ഉണ്ടാകൂ, ഇരുട്ടെന്ന് പറഞ്ഞ സംഗതി ഉണ്ടാകൂല. അപ്പൊ ഇരുട്ടും വെളിച്ചവും ഭൂമിയിൽ ഉണ്ടാക്കിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായ ആസൂത്രണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് സൂര്യനിൽ നിന്നും പിന്നെ അടുത്ത സ്വയം പ്രകാശിക്കുന്ന നക്ഷത്രത്തിലേക്ക് ഭൂമിയിൽ നിന്ന് അകലെത്രയാണ്? 3.5 പ്രകാശ വർഷമാണ്. അതായത് പ്രകാശം 3.5 കൊല്ലം സഞ്ചരിച്ചാൽ എത്തുന്ന ദൂരം എത്രയാണോ അത്രയും ദൂരത്താണ് ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന സ്വയം പ്രകാശിക്കുന്ന നക്ഷത്രത്തിലേക്കുള്ള ദൂരം. അപ്പൊ അത്രയും അകലെ ആയതുകൊണ്ട് സൂര്യൻ അസ്തമിച്ചാൽ മറ്റൊരു പ്രകാശം ഭൂമിയിൽ തട്ടാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ഭൂമിയിൽ ഇരുട്ടും വെളിച്ചം ഉണ്ടാകുന്നത്. ഇത്രയും വലിയ ഒരു ശാസ്ത്രീയമായ സത്യമാണ് ഇവിടെ നമ്മൾ വെളിപ്പെടുന്നത്. ഇത് ബോധ്യപ്പെടുന്ന ഒരാൾ അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തവനാകൂല. അതുകൊണ്ടാണ് പറയുന്നത് വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൽ ഉലിൽ അൽബാബ്. ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവരായ ആളുകൾക്ക് അത്ഭുതകരമായ ദൃഷ്ടാന്തമുണ്ട് എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. ഇനി അങ്ങനെ അത്ഭുതമുള്ള അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണുന്ന ബുദ്ധിയുള്ള ആളിൽ നിന്ന് എന്താ പിന്നെ ഉണ്ടാവുക? അതാ പിന്നീട് ഖുർആൻ പറയുന്നത്, അല്ലദീന, അവർ ആര്? ബുദ്ധിയുള്ളവരായ ആളുകൾ, യദ്കുറൂനല്ലാഹ്, അള്ളാഹുവിനെ അവർ ഓർക്കുന്നവരാണ്. ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, അവര് നിൽക്കുന്നവരായിരിക്കുകയും ഇരിക്കുന്നവരായിരിക്കുകയും കിടക്കുന്നവരായിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിലെല്ലാം അള്ളാഹുവിനെ ഓർക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിന്റെ ഓർമ്മയുള്ള നേരങ്ങളിലെല്ലാം അവൻ ദിക്റിലാണെന്നർത്ഥം. ഒരു ശരിയായ വിശ്വാസി അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിലായിരിക്കും. അത് തൊള്ളോണ്ട് പറഞ്ഞോളുന്നില്ല, അല്ലെങ്കിൽ തന്നെ അവന്റെ മനസ്സിൽ അവൻ ദിക്റിലാണ്. അങ്ങനെ ദിക്റിലാകണമെങ്കിലുമാണ് ഈ പറഞ്ഞ ഒരു അവസ്ഥയിൽ ഒരാൾക്ക് എത്തണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് അവസ്ഥ ഉണ്ടാകും. ഒന്നുകിൽ അവൻ നിൽക്കുന്ന അവസ്ഥ, നിൽക്കുന്ന പറഞ്ഞാൽ നടക്കുന്നതൊക്കെ നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ, അല്ലെങ്കിൽ ഇരിക്കുന്ന അവസ്ഥയായിരിക്കും, അതും അല്ലെങ്കിൽ കിടക്കുന്ന അവസ്ഥയായിരിക്കും. കിടക്കുന്ന അവസ്ഥ കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങുന്ന അവസ്ഥ, ഉറങ്ങുന്ന അവസ്ഥ ദിക്ർ ഉണ്ടാവില്ല. അപ്പൊ ഓർമ്മയുള്ള എല്ലാ നേരങ്ങളിലും ശരിയായ ബോധമുള്ള ഒരാളിൽ നിന്ന് ഉണ്ടാകേണ്ട കാര്യമാണ് എന്ത്? ദിക്ർ എന്ന് പറഞ്ഞാൽ. അത് ഏതെങ്കിലും ഒരു പ്രത്യേകമായ സ്ഥലത്ത് തുള്ളിച്ചാടാൻ പോയാൽ കിട്ടുന്ന സംഗതിയല്ല. നിത്യജീവിതത്തിൽ എല്ലാ മനുഷ്യന്റെയും എല്ലാ ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ വരേണ്ട കാര്യമാണ്. വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്. അങ്ങനെയുള്ളവർ, ആ ബുദ്ധിയുള്ളവരായ ആളുകൾ ദിക്റുള്ളവരാണ്. ആ ദിക്റോട് കൂടി തന്നെ ആകാശഭൂമികളെ കുറിച്ച്, അതിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവൻ തഫക്കുറിലാണ്, ചിന്തിച്ചു കൊണ്ടിരിക്കുക. ആ തഫക്കുർ തന്നെ എന്താണ്? ആ ചിന്ത തന്നെ എന്താണ്? ഒരു ദിക്റാണ്. അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ച് ഉൾക്കൊള്ളാൻ, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ അള്ളാഹു ഏർപ്പാടാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ എന്താണ്? ദിക്റാണ്. എന്നിട്ട് അവൻ അവസാനം എത്തുന്നത് എവിടെയാണ്? റബ്ബന, ഞങ്ങളുടെ റബ്ബേ, മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഈ ആകാശഭൂമികൾ കണ്ടുവരുന്ന ഈ സംഗതികളൊന്നും വെറുതെ ആവശ്യമില്ലാതെ സൃഷ്ടിച്ചാൽ, എല്ലാറ്റിനും ആവശ്യമുണ്ട്, അതിന് കൃത്യമായ ഉദ്ദേശങ്ങളുണ്ട്. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്. സുബ്ഹാനക എന്ന് അള്ളാഹുവിനെ നമ്മൾ പരിശുദ്ധിപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിങ്കൽ നിന്ന് എന്തുണ്ടാവൂല? ആവശ്യമില്ലാത്തൊരു കാര്യം ഉണ്ടാവില്ല. അള്ളാഹു താല എന്ത് ഈ ദുനിയാവിൽ സൃഷ്ടിക്കുന്നുവോ, എന്ത് കാര്യം ചെയ്യുന്നുവോ, അതൊക്കെയും ആവശ്യമുള്ളതാണ്. ആവശ്യമില്ലാത്തൊരു കാര്യവും അള്ളാഹുവിങ്കൽ നിന്നുണ്ടാവില്ല, സൃഷ്ടികളിൽ നിന്നുണ്ടാവും. അതുകൊണ്ടാണ് അള്ളാഹു പരിശുദ്ധനാണ്. സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, നരകാഗ്നിയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇതാണ് ആരിൽ നിന്നാണ്? ബുദ്ധിയുള്ള, ദിക്റുള്ള, ശുക്റുള്ള ഒരു വ്യക്തിയിൽ നിന്നുണ്ടാകേണ്ടത്. അപ്പൊ ഇവിടെയൊക്കെ പറയുന്നത് ദിക്ർ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ സദാ നിലനിൽക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ പറയുന്നത് അദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അദീമാ. നല്ല മനുഷ്യന്മാരെ സംബന്ധിച്ച് പറയുന്നു അദ്ദാകിരീന അല്ലാഹ കസീറൻ, ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുന്നവരാകുന്നു അവർ. വദ്ദാകിറാത്ത്, ദാക്കിരീങ്ങളുണ്ട്, ദാക്കിറാത്തുകളുണ്ട്, ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. ആണായിരുന്നാലും പെണ്ണായാലും ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുന്നവരായ ആളുകൾക്ക് അഅദ്ദല്ലാഹു ലഹും, അവർക്കായി അള്ളാഹു തആല തയ്യാറാക്കി വെച്ചിട്ടുണ്ട് മഗ്ഫിറതൻ, പാപമോചനം, വഅജ്റൻ അദീമാ, മഹത്തായ പ്രതിഫലവും അവർക്കുണ്ട്. അപ്പോ മഗ്ഫിറത്ത് നൽകുമെന്നും മഹത്തായ പ്രതിഫലം അള്ളാഹു നൽകുമെന്നും പറഞ്ഞിട്ടുള്ളത് ആർക്കാണ്? ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുന്നവരായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലമാണ്. എന്താണ് ഈ ദാക്കിരീനുള്ള കസീർ എന്ന് പറഞ്ഞ അർത്ഥം? എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ, വിശ്വാസികളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്? ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഇദാ ഹാഫള അലാ തഅത്തില്ലാഹ് വറസൂലി, അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചും അവർ പറയുന്ന കാര്യത്തെക്കുറിച്ചും ആ താഅത്ത്, അവരുള്ള അനുസരണം ജീവിതത്തിൽ നിലനിർത്തുക. അള്ളാഹിനെ അനുസരിക്കുക, അള്ളാഹിന്റെ റസൂലിനെ അനുസരിക്കുക. ആ അനുസരണം ഒരാൾ തന്റെ ജീവിതത്തിൽ മുഹാഫളത്തായി സൂക്ഷിക്കുന്നു എങ്കിൽ, രണ്ടാമത്തെ കാര്യം തറക്ക മാ ഹറമല്ലാഹ് വറസൂലു, അള്ളാഹുവും റസൂലും എന്തൊരു കാര്യം പാടില്ല എന്ന് വിലക്കിയിട്ടുണ്ടോ അതൊന്നും ജീവിതത്തിൽ കൂട്ടിത്തൊടാതെ തള്ളിപ്പറയുകയും ചെയ്യുന്നവനാരോ അവന് കാന മിനദ്ദാകിരീന വദ്ദാകിറാത്ത്, അങ്ങനെ ചെയ്യുന്നവനാണ് ജീവിതത്തിൽ 24 മണിക്കൂറും അതല്ലെങ്കിൽ ബോധമുള്ള സമയങ്ങളിലൊക്കെ അള്ളാഹുവിനെ സ്മരിക്കുന്നവനായി തീരുന്നത്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറയൽ മാത്രമല്ല, മനസ്സുകൊണ്ടാണത്. മനസ്സുകൊണ്ട് ബോധ്യമുള്ളവനാണ്. നമ്മൾ എവിടെ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ കാണുകയോ കേൾക്കുകയോ അനുഭവിക്കുകയോ ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിലും അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതാണോ അതിലേക്ക് മാത്രം മനുഷ്യന്റെ ആഭിമുഖ്യം ഉണ്ടാവുകയും, അതേ അവസരം അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന നിഷിദ്ധമായ കാര്യമാണ് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ഉടനെ അതിനോട് വൈമനസ്യം പ്രകടിപ്പിക്കുകയും ചെയ്യാൻ ഒരാൾക്ക് കഴിയുന്നുണ്ട് എങ്കിൽ ആ ഒരു വിചാരയും ബോധവും നിലനിൽക്കലാണ് എന്ത്? അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിന്റെ ഒന്നാമത്തെ കാര്യം. ഇദാ ഹാഫള അലാ തഅത്തില്ലാ വഅദാഇ അള്ളാഹുവിനെ അനുസരിക്കുകയും അള്ളാഹുവിനോടുള്ള ബാധ്യത ഒരാൾ നിർവഹിക്കുകയും ചെയ്യുക. ഏത് യാത്രയിലായിരുന്നാലും എങ്ങനെയായിരുന്നാലും ശരി, സമയമാകുമ്പോൾ നിസ്കരിക്കുന്ന ഒരാൾക്ക് തോന്നുന്നു വെക്കാം. സമയമാകുമ്പോൾ നിസ്കരിക്കുന്ന ഒരാൾക്ക് തോന്നുന്നു. എന്താണ്? അള്ളാഹ് കൽപ്പിച്ചതാണ്, അള്ളാഹുവിനെ അനുസരിക്കേണ്ടതാണ്. എന്റെ വൈഷമ്യങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ മാറ്റിവെച്ച് അള്ളാഹുവിനെ അനുസരിക്കണം ഒരാൾ തോന്നിയാൽ അയാൾ അള്ളാഹുവിനുള്ള താഴത്തിലാണ്, അള്ളാഹുവിനെ കുറിച്ച് ദിക്റുള്ളവനാണ്. അതേവസരം തനിച്ച തോന്നി മാസം ഒരാൾ കാണുന്നു, അല്ലെങ്കിൽ തന്റെ ബന്ധപ്പെട്ടവരായ ആളുകൾ ചെയ്യുന്നു, അതിനോടൊരു വെറുപ്പും മനസ്ഥിതി ഒരാൾക്ക് ഉണ്ടായി കഴിഞ്ഞാലോ അയാൾ ദിക്റിലാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ. ആ ദിക്ർ മനസ്സിലില്ലാത്തവന്റെ വായ കൊണ്ട് ചരിച്ചിട്ട് കാര്യമില്ല. ആ ദിക്ർ മനസ്സിൽ രൂപപ്പെടാത്ത ഒരാള് വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എവിടെങ്കിലും പോയി തുള്ളിച്ചാടിയതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഫലവുമില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഒരു തരം ശൈത്താനികമായ ആവേശം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയ ആൾക്കാർക്ക് ഭയങ്കര ആവേശം. ഇത്തരം ചില പ്രത്യേകമായ ദിക്റിന്റെ കേന്ദ്രങ്ങളിലൊക്കെ പോയി തുള്ളിച്ചാടാൻ പോകുന്നവരായ ആളുകൾക്ക് വല്ലാത്തൊരു ആവേശം ഉണ്ടെന്നാ പറയുന്നത്. അതുകൊണ്ട് അത്തരം കേന്ദ്രങ്ങളിൽ ആളുകൾ കൂടുന്നു. എന്താണ്? ഒരു ശൈത്താനികമായ ആവേശം ആൾക്കാർക്ക് കിട്ടുകയാണ്. നമുക്ക് ശൈത്താനികമായ ആവേശമല്ല വേണ്ടത്, അള്ളാഹുവായ ഇലാഹിയായ ആവേശമാണ് ഉണ്ടാകേണ്ടത്. ഇലാഹിയായ ആവേശം ഉണ്ടാകൽ എപ്പോഴാ? ഈ പറഞ്ഞ സംഗതിയിലൂടെ ഒരാൾ പോകുമ്പോഴാണ്. പിന്നെയോ വഅശഅല വഖ്തഹു വലിസാനഹു, ആ ദിക്റിലായിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഘട്ടമാണ് എന്ത്? നാക്കോണ്ട് പറയേണ്ട കാര്യം. ആദ്യം ഉണ്ടാകേണ്ട മനസ്സിൽ ഈ ധാരണയാണ്. വഅശഅല വഖ്തഹു വലിസാനഹു, ഒരാള് തന്റെ വഖ്ത്, തന്റെ സമയത്തെയും തന്റെ നാക്കിനെയും ഇതനുസരിച്ച് ചലിപ്പിക്കുകയും വേണം. അപ്പൊ എന്തായി? അയാൾ ദിക്റിലായി, അയാൾ ശരിയായ ബോധത്തിലായി. ഇങ്ങനെയാണ് ദിക്റിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പറയുന്നത് വളരെ ബോധപൂർവമായിരിക്കുക, നമ്മളെ ചിന്തയിൽ നിന്നും ബോധ്യത്തോടു കൂടിയായിരിക്കുക. അത് ഓരോ സ്ഥലങ്ങളിലും പ്രത്യേകമായി പറയാൻ പഠിപ്പിക്കപ്പെട്ടുള്ള ദിക്ർ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാവും. നമ്മളെല്ലാം യാത്ര ചെയ്യുന്നവരാണ്, നമ്മളൊക്കെ വാഹനത്തിൽ കയറുന്നവരായ ആളുകളാണ്. വാഹനത്തിൽ കയറുന്നവരായ ആളുകൾ വാഹനത്തിൽ കയറിയാൽ ആദ്യം പറയേണ്ടത് എന്താണ്? അവിടെ ദിക്റുണ്ട്. എന്താണത്? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വാഹനത്തിൽ കയറാൻ പോകുന്ന സമയത്ത് പറയാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ള ദിക്റാണ്. എന്താണ്? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഞങ്ങൾക്ക് ഇതിനെ വഴിപ്പെടുത്തി വിധേയപ്പെടുത്തി തന്നവൻ എത്ര പരിശുദ്ധനാണ്. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഞങ്ങൾക്കാകട്ടെ ഞങ്ങൾ സ്വന്തം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനെ ഞങ്ങൾക്ക് ഇണക്കി അധീനപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. അള്ളാഹു താല അധീനപ്പെടുത്തി തന്നതാണ് വാഹനത്തെ. വഇന്ന, തീർച്ചയായും ഞങ്ങൾ ഇലാ റബ്ബിന, ഞങ്ങളുടെ റബ്ബിങ്കലേക്ക് ലമുൻഖലിബൂൻ, തിരിച്ചു പോകുന്നവരുമാകുന്നു. അങ്ങനെ തിരിച്ചു പോകുന്നതിനെ പറ്റി ബോധവും ഉണ്ടാകണം. ഇത് വാഹനം കയറുന്ന സമയത്ത് പറയേണ്ട ഒരു ദിക്റാണ്. എത്ര അർത്ഥവത്തായ ഒരു സംഗതിയാണെന്ന് അറിയാം.
നമ്മൾ ആ പറയുന്ന ആ സന്ദർഭം വളരെ അർത്ഥവത്തായ ഒരു സംഗതിയാണ്. വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി പരാമർശിച്ച ഭാഗം സൂറത്ത് ദാരിയാത്തിലെ 13-ാമത്തെ ആയത്താണ്. അത് ആ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വായിച്ചാൽ അത് കൃത്യമായി മനസ്സിലാകും. വജഅല ലക്കും മിനൽ ഫുൽകി വൽ അൻആമി മാ തർകബൂൻ. അല്ലാഹു തആല മനുഷ്യന് ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങളെ പറ്റി പറയാ. വജഅല ലക്കും, നിങ്ങൾക്ക് അവൻ ഉണ്ടാക്കി തന്നു, മിനൽ ഫുൽകി, കപ്പലുകളിൽ നിന്ന്, വൽ അൻആമി, കന്നുകാലികളിൽ നിന്നും, മാ തർക്കബൂൻ, നിങ്ങൾക്ക് കയറി സഞ്ചരിക്കാവുന്ന, സവാരി ചെയ്യാവുന്ന സാധനത്തെ ഉണ്ടാക്കി തന്നു. അപ്പൊ സവാരി ചെയ്യാന്നുള്ള ആർക്കുള്ളതാണ്? മനുഷ്യരല്ലാത്ത ഈ ദുനിയാവിൽ ഒരുപാട് സൃഷ്ടികളുണ്ട്. ഏതെങ്കിലും അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു സൃഷ്ടി ഒരു വാഹനം ഉണ്ടാക്കി സഞ്ചരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. അത് ആർക്ക് മാത്രമേ ഉള്ളൂ? അത് അള്ളാഹുവിന്റെ സൃഷ്ടികൾ മനുഷ്യന് മാത്രം അവകാശപ്പെട്ടൊരു കാര്യമാണ് വാഹനത്തിലേറി സഞ്ചരിക്കുക എന്നുള്ളത്. ആ വാഹനം എന്നുള്ള എങ്ങനെ ഉണ്ടായതാ? നമ്മൾ ഉണ്ടാക്കുന്നതാണോ? അല്ല. നമ്മൾ വിചാരിച്ചത് കൊണ്ട് സംഭവിക്കുന്ന കാര്യമില്ല. വാഹനത്തിലേറി സഞ്ചരിക്കണമെങ്കിൽ അതിന് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെതായ നിയമങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ നിയമങ്ങൾക്ക് വിധേയമായി മാത്രമേ അതുണ്ടാവുകയുള്ളൂ. അത് കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലായിരുന്നാലും ശരി, മനുഷ്യൻ മൃഗങ്ങളായി ഉപയോഗിക്കുന്ന ജീവികളായിരുന്നാലും ശരി, ആകാശത്തിലൂടെ പറക്കുന്ന ഏതെങ്കിലും ഫ്ലൈറ്റുകളായിരുന്നാലും ശരി, എന്തായിരുന്നാലും ശരി, വാഹനങ്ങളായിരുന്നാലും മോട്ടോർ വാഹനം, എന്തിനുണ്ട് അത് ചലിക്കുവാനും പ്രവർത്തിക്കുവാനും ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു താല ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ കൊണ്ട് മാത്രമാണ് അത് ചലിക്കുന്നത്, പോകുന്നത്. അത് നമുക്ക് തസ്ഖീറാക്കി കിട്ടിയതാണ്. അത് നമ്മൾ ഉണ്ടാക്കിയതല്ല, നമ്മൾ കണ്ടെത്തിയതാണ്. മനുഷ്യനൊന്നും ഉണ്ടാക്കുന്നില്ല ദുനിയാവിൽ. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, ദുനിയാവിൽ മനുഷ്യൻ ഒന്നും ഉണ്ടാക്കുന്നില്ല, കണ്ടെത്തുകയാണ്, കൂട്ടിയോജിപ്പിക്കുകയാണ്. ആ കൂട്ടിയോജിപ്പിക്കുന്നത് കൊണ്ട് അതിന് ചില ഫലങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അത് അള്ളാഹു താല നിശ്ചയിച്ചതുകൊണ്ടാണ്. അപ്പൊ ഇതേപോലെ തന്നെ ദുനിയാവ് മനുഷ്യൻ നിർമ്മിച്ച് ഉണ്ടാക്കുന്ന ഏത് സാധനമാണെങ്കിലും അത് ഉണ്ടാകാൻ ആവശ്യമായ നിയമം ഇവിടെ അള്ളാഹു താല ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ തസ്ഖീറാക്കി വെച്ചത് കൊണ്ടാണ് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒക്കെ എന്ത് വേണം? അവിടെയൊക്കെ നിങ്ങൾക്ക് ദിക്ർ ഉണ്ടാകണം. വജഅല ലക്കും മിനൽ ഫുൽകി വൽ അൻആമി മാ തർക്കബൂൻ. നിങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വാഹനങ്ങൾ മൃഗങ്ങളായിട്ടും അല്ലാത്തതായിട്ടും അള്ളാഹു താല നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. നിങ്ങൾ ഉണ്ടാക്കിയെന്നല്ല, നിങ്ങൾക്ക് അള്ളാഹു ഉണ്ടാക്കി തന്നു. കടലിലൂടെ കപ്പൽ സഞ്ചരിക്കണം എന്ത് വേണം? അള്ളാഹു താല നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ എല്ലാ സമുദ്രത്തിലും ഒരുപോലെയല്ല. മഹാസമുദ്രത്തിലേക്ക് കയറുമ്പോൾ പിന്നെയും കപ്പലിന്റെ അളവ്, പൊങ്ങൽ അളവ് കൂടുന്ന. അത് ഡെഡ് സീയിലേക്ക് കയറുകയാണെങ്കിൽ നല്ല നേരെ പിന്നെയും പൊങ്ങിക്കിടക്കുന്ന. അപ്പൊ പൊങ്ങൽ അളവ് കൂടുകയും കുറയുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹു താല സമുദ്രത്തെ നിങ്ങൾക്ക് ഈ വിധത്തിൽ തസ്ഖീർ ചെയ്തു തന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ കഴിയുന്നത്. അപ്പോ നമ്മൾ കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇതൊക്കെ എന്റെ കഴിവാണെന്ന് വിചാരിച്ചല്ല ഓടിക്കേണ്ടത്. പിന്നെന്താണ്? അള്ളാഹു താല ഈ ദുനിയാവിൽ നിശ്ചയിച്ചിട്ടുള്ള അവന്റെ നിശ്ചയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സൗകര്യങ്ങളൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം?
അലാ ളുഹൂരി. ഇതൊക്കെ നിങ്ങൾക്ക് തന്നത് എന്തിനാ? നിങ്ങൾ അതിന്റെ പുറത്ത് കയറി ഭദ്രമായി ഇരിക്കാൻ വേണ്ടിയാണ്. സുമ്മ തദ്കുറൂ നിഅമത റബ്ബിക്കും. അങ്ങനെ നിങ്ങൾ വാഹനമായി അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ റബ്ബിന്റെ നിയമത്തിനെ കുറിച്ച് ഓർക്കണം. വതദ്കുറൂ നിഅമത റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ നിഅമത്ത് നിങ്ങൾ ഓർക്കണം. ഇദാ ഇസ്തവൈതും അലൈ, നിങ്ങൾ അതിൽ കയറി ഭദ്രമായിട്ട് അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ, ഇതൊക്കെ എന്റെ കഴിവാണ് യോഗ്യതയാണെന്ന് വിചാരിക്കാൻ പാടില്ല. മറിച്ച് അള്ളാഹു താല എനിക്ക് തസ്ഖീർ ചെയ്ത് തന്നതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. അവൻ പരമപരിശുദ്ധനാണ്. ആ സമയത്ത് നിങ്ങൾ പറയുകയും വേണമെന്നാ. എന്താ പറയേണ്ടത്? വതഖൂലു, നിങ്ങൾ ആ സമയത്ത് പറയുകയും വേണം, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ. സുബ്ഹാനല്ലദീ, ഒരുത്തൻ പരമപരിശുദ്ധനാണ്. അല്ലദീ, ആരാണവൻ? സഖറ ലനാ ഹാദാ, എനിക്ക് ഈ കാറിനെ, ഈ ഫ്ലൈറ്റിനെ, ഈ കുതിരയെ, അല്ലെങ്കിൽ ഈ ഒട്ടകത്തെ, ഈ പറഞ്ഞ സാധനത്തിനൊക്കെ എനിക്ക് വിധേയപ്പെടുത്തി തന്നവൻ പരമപരിശുദ്ധനാണ്. നമ്മൾ വിചാരിച്ചനുസരിച്ച് നടക്കൂല. ഇപ്പോ മനുഷ്യന് വാഹനമായിട്ട് പഴയ കാലത്തെ ഉപയോഗിക്കുന്നത് കുതിര വളരെ മനുഷ്യന് വിധേയപ്പെടുന്ന ഒരു ജീവിയാണ്. എന്നാൽ കുതിരയേക്കാൾ വേഗത്തിൽ ഓടുന്ന ജീവികൾ ദുനിയാവിലുണ്ട്. ചീറ്റപ്പുലി കുതിരയേക്കാൾ അതിവേഗം ഓടാൻ പറ്റും. പക്ഷെ മനുഷ്യൻ അതിവേഗം എത്താൻ പറ്റിയ മൃഗം ചീറ്റപ്പുലി അവിടെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് കഴുതയെ സ്വീകരിക്കുന്നു അല്ലെ കുതിരയെ സ്വീകരിക്കുന്നു? അതിന്റെ ഉത്തരം ഒന്നേ ഉള്ളൂ, ചീറ്റപ്പുലി മനുഷ്യന് വിധേയനല്ല, അത് തസ്ഹീറാക്കാൻ പറ്റൂല, അത് വാഹനാക്കി ഉപയോഗിക്കാൻ പറ്റിയ വിധത്തിൽ അള്ളാഹു താല നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനത് കഴിയില്ല. കുതിരയുടെ കാര്യത്തിൽ കഴിയും, കാരണം അള്ളാഹു താല തസ്ഹീർ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിനെ ഉപയോഗിക്കാൻ പറ്റുന്നു, അവൻ പറഞ്ഞ അനുസരിച്ച് അത് ചെയ്യുന്നു. അതാണ് വ്യത്യാസം. അപ്പൊ ആ നിലയിൽ അള്ളാഹു താല ചെയ്തു തന്നിട്ടുണ്ട് എങ്കിൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ശുക്റുള്ളവനാകണം. ആ സമയത്ത് ഇത് പറയുകയും വേണം, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. ഞങ്ങൾ വിചാരിച്ചാൽ ഞങ്ങൾക്കത് വഴിപ്പെടാനോ വിധേയപ്പെടുത്തി തരാനോ ഞങ്ങളോട് ഇണങ്ങാനോ പറ്റൂല. ഇണങ്ങാണെങ്കിൽ, നമ്മൾ വിചാരിച്ചാൽ ഇണങ്ങാണെങ്കിൽ ആരൊക്കെ ഇണങ്ങണം? വലിയ കാട്ടിലെ ഏറ്റവും വലിയ ജന്തുവാണ് ആന. അത് മനുഷ്യനെ ഇണങ്ങുന്നുണ്ട്, വിധേയപ്പെടുന്നുണ്ട്, പറഞ്ഞൊക്കെ കേൾക്കുന്നുണ്ട്. അതിനേക്കാൾ എത്രയോ ചെറുതാണ് കടുവ, പുലിയൊക്കെ. മനുഷ്യൻ വിചാരിച്ചാൽ നടക്കോ? ഇല്ല. അത് വിധേയപ്പെടാത്തതാണ്, ഇത് വിധേയപ്പെടുന്നതാണ്. വിധേയപ്പെടാത്തതും വിധേയപ്പെടുന്നതും ആര് നിശ്ചയിച്ചു? അള്ളാഹു നിശ്ചയിച്ചാണ്. അതാ പറയുന്നത്, ഈ പറയുന്ന വാക്കിനൊക്കെ വലിയ അർത്ഥതലങ്ങളുണ്ട്. അപ്പൊ ദിക്ർ എന്ന് പറഞ്ഞാൽ കേവലം ഒരു വായ കൊണ്ട് പറയുന്ന ഒരു ഉച്ചരിക്കുന്ന ഒരു വാക്ക് മാത്രല്ല, അതിൽ ഒരുപാട് വലിയ അർത്ഥതലങ്ങളുണ്ട് എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഞങ്ങൾ വിചാരിച്ചാൽ ഞങ്ങൾക്ക് വഴിപ്പെടാനോ വിധേയപ്പെടുത്താനോ കഴിയുമായിരുന്നില്ല, നീ ഞങ്ങൾക്കത് വഴിപ്പെട്ട് തന്നതാണ്, നീ പരമപരിശുദ്ധനാണ് എന്ന് ഒരാൾക്ക് വാഹനത്തിൽ കയറുന്ന സമയത്ത് പറയാൻ പറ്റണം. മാത്രല്ല അതെങ്ങോട്ടാ പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മളെ കഴിവാണെന്ന് വിചാരിച്ചിട്ട് ഓട്ടിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പോകുന്ന വഴി, അതിന്റെ ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞ സാധനം എന്താണ്? വളരെ ലോലമായ ഒരു സാധനം. നമ്മൾ വിചാരിക്കുന്നത് എന്തോ മുന്തിയ വലിയൊരു സംഭവമാണ്. അങ്ങനെയൊന്നുമല്ല. വളരെ നിസാരമായ ഒരു കാര്യത്തിന്റെ മേലാണ് ഇതൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് തീർച്ചയായും അള്ളാഹിനെ അങ്ങേയറ്റം നമ്മൾ ഓർക്കണം. അള്ളാഹുവിന്റെ തസ്ഹീറാണെന്ന് അങ്ങേയറ്റം നമ്മൾ വിചാരിക്കണം. ഇതൊക്കെ എങ്ങോട്ടാ പോയി ചാടാന്നൊന്നും പറയാൻ പറ്റൂല. നമ്മുടെ മനസ്സിന്റെ ഒരു വിചാരം ഉണ്ടല്ലോ, ഇതൊക്കെ അള്ളാഹുവിന്റെ കുതിരത്താണ് എന്നുള്ള ആ വിചാരത്തിൽ അള്ളാഹുവിൽ അങ്ങോട്ട് അർപ്പിക്കുക. എന്നിട്ട് വേണം എന്ത് ചെയ്യാ, ഇത് പറയാൻ. അതാ പറയുന്ന വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. നമ്മളൊക്കെ അന്തിമമായി അള്ളാഹുവിങ്കലേക്കാണ് മടങ്ങിച്ചെല്ലേണ്ടവർ. അപ്പൊ ഇത് പറഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാ, വാഹനം ഓടിക്കാൻ, വാഹനത്തിൽ കയറാൻ. ഇങ്ങനെ ഓരോ സമയത്ത് പറഞ്ഞിട്ടുള്ള ദിക്റും അള്ളാഹു താല പഠിപ്പിച്ചിട്ടുള്ളതാണെങ്കിൽ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുള്ളതാണെങ്കിൽ അതിനൊക്കെ കൃത്യമായ ആശയ തലങ്ങളുണ്ട്. അങ്ങേയറ്റം സാന്ദർഭികമായി അത് ഉപയോഗിക്കപ്പെടുന്നതുമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകണം. എന്ത് വേണം? നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധി കൊടുത്ത് ചിന്തിക്കണം. അള്ളാഹു താല പറഞ്ഞിട്ടുള്ള അവന്റെ ആയാത്തുകളെ കുറിച്ച് നല്ല ബോധം നമുക്ക് വേണം. നമുക്ക് നല്ല എളിമുണ്ടാകണം. നല്ല ബോധത്തോടെ അറിവോട് കൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൈയാളുന്നതെങ്കിൽ അതിന്റെ അന്തസാരങ്ങൾ 100% ഉൾക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله وصلى الله على النبي الكريم وعلى آله وصحبه أجمعين. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് റഅദ് 28-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, തീർച്ചയായും വിശ്വസിച്ചവരായ ആളുകൾ അവരുടെ ഹൃദയങ്ങൾ ശാന്തമായി തീരും. വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അല്ലാഹുവിനെ കുറിച്ചുള്ള സ്മരണ കൊണ്ട് ശാന്തമാകുന്ന ഹൃദയമാണ് ആർക്കുള്ളത്? വിശ്വാസികൾക്കുള്ളത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് മാത്രമേ മനസ്സ് ശാന്തമാവുകയുള്ളൂ എന്നാണ്. അപ്പൊ ദിക്റിന് അത്ര വലിയ പ്രാധാന്യം ഉണ്ടെന്ന് അർത്ഥം. ദിക്ർ എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനമാണ്. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സമാധാനം എന്താണ്? ദിക്ർ ഉണ്ടാകുക എന്നുള്ളതാണ്. തത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. ആ ദിക്ർ കൊണ്ട് മാത്രം എന്തുണ്ടാവും? ഒരു മനുഷ്യന് സമാധാനം ഉണ്ടാവും. അല്ലാത്ത സമാധാനം ഉണ്ടെങ്കിലോ, നേരത്തെ പറഞ്ഞതുപോലെ സമാധാനം, അത് ശൈത്താനികമായ സമാധാനം. അത് ശൈത്താൻ നമുക്ക് നല്ലതൊക്കെ കാണിച്ചു തരും. സയ്യന ലഹും ശൈത്താനു അഅമാലുഹും എന്ന് പറഞ്ഞല്ലോ ചില കാര്യങ്ങൾ. ഇപ്പൊ വിഗ്രഹാരാധന നടത്തുന്നവരായ ആളുകൾക്ക് വലിയ സമാധാനം. അവിടെ പോയിട്ട് പുഷ്പാർച്ചന നടത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ആരാധന നടത്തി കഴിഞ്ഞാൽ അവർക്ക് സമാധാനം. ആ സമാധാനം എന്താണ്? സ്ഥായിയല്ല.
അതെപ്പോഴും എന്താണ്? സ്ഥായിയല്ലാത്ത താൽക്കാലികമായ ഒരു പൈശാചികമായ സമാധാനം മനസ്സിൽ തോന്നുക എന്നുള്ളതാണ്. എന്നാൽ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഈ ദിക്റുകളും കാര്യങ്ങളും ഒരാളെ മനസ്സിലുണ്ടായാൽ സ്ഥായി ഭാവമുള്ള സമാധാനം ഒരാൾക്ക് അതുവഴി കരഗതമാക്കാൻ പറ്റുന്നുള്ള അതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ദിക്ർ എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തിലും നമ്മൾ പറയേണ്ട ദിക്റുണ്ട്, ചൊല്ലേണ്ട ദിക്റുണ്ട്, അതുപോലെ നേരത്തെ പറഞ്ഞ മനസ്സുകൊണ്ടുള്ള ദിക്റുണ്ട്. ഈ ദിക്റിലും ശുക്റിലും നമ്മൾ ആവുക എന്നുള്ള ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ ദിക്റിലും ശുക്റിലും ആകാം. അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമാധാനം. അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ജീവിച്ചാൽ നമ്മൾ അള്ളാന്റെ അടിമയായി, അള്ളാഹുവിന് വഴിപ്പെട്ടവരായി. അല്ലെങ്കിലോ നേരത്തെ പറഞ്ഞതുപോലെ ശൈത്താനികമായ അടിമത്തം പേറി നരകത്തിലേക്ക് പോകേണ്ട അവസ്ഥയും നമുക്ക് വരും. അപ്പൊ അത് നമുക്ക് വരാതിരിക്കാൻ നമ്മൾ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതും അള്ളാഹുവിന്റെ റസൂല് വരച്ചു കാണിച്ചതുമായ ആ മാർഗത്തിലൂടെ തന്നെ എല്ലാ കാര്യത്തിലും എന്ന പോലെ ദിക്റിന്റെ കാര്യത്തിൽ നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളും ഉൾപ്പെട്ട് ജീവിച്ച് മരിച്ചു പോകാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാം തന്ന്.